Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ, അതായത് പ്രിലിംസിനും മെയിൻസിനുമായിട്ട് ചോദിച്ചിട്ടുള്ള പരീക്ഷകളിൽ കമ്പ്യൂട്ടറിന്റെ ഭാഗത്ത്, അതായത് ഐ ടിയുടെ ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ ബൂട്ട് ആപ്പ് പ്രോഗ്രാം ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏതാണ്? ഓക്കെ, ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അതായത് റീഡ് ഓൺലി മെമ്മറി, റോം ആണ്. ഓക്കെ, കമ്പ്യൂട്ടറിൽ ബൂട്ട് ആപ്പ് പ്രോഗ്രാം ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറിയാണ് റീഡ് ഓൺലി മെമ്മറി, റോം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഹൈ ലെവൽ ഭാഷാ പ്രോഗ്രാമിനെ മെഷീൻ ഭാഷയിലേക്ക് വരിവരിയായി പരിവർത്തനം ചെയ്യുന്ന ചെയ്യുന്ന സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ പേര് എന്താണ്? ഓക്കെ, അതായത് ഒരു ഹൈ ലെവൽ ഭാഷാ പ്രോഗ്രാമിനെ മെഷീൻ ഭാഷയിലേക്ക് വരിവരിയായി പരിവർത്തനം ചെയ്യുന്ന സിസ്റ്റം സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറിന്റെ പേര് എന്താണ്? ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്, ഇന്റർപ്രറ്റർ. ഇന്റർപ്രറ്റർ ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത question, National Cyber Crime Reporting പോർട്ടലിൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ്, പത്തൊമ്പത് മുപ്പത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത question, I C A N N സൂചിപ്പിക്കുന്നത് എന്താണ്? അതായത് I C A N എന്ന് പറയുന്നത് എന്താണ് സൂചിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, Internet Corporation for Assigned Names and Numbers. Okay, അതായത് option D, Inter Internet Corporation for Assigned Names and Numbers. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ജനപ്രിയ ഓൺലൈൻ ചാറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായ ഒമേഗിളിന്റെ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എട്ടിന് അടച്ചുപൂട്ടി. ഒമേഗിളിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ് ഒമേഗിളിന്റെ സ്ഥാപന സ്ഥാപകൻ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, Leif K Brooks. Okay, Leif K Leif K Brooks ആണ് സ്ഥാപകൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഉപകരണം? ഓക്കെ, ഇൻപുട്ട് ഉപകരണം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, സ്കാനറാണ് ഒരു ഇൻപുട്ട് ഉപകരണം എന്ന് പറയുന്നത്. ഡാഷ് ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, വേർഡ് പ്രോസസ്സർ. ഓക്കെ, വേർഡ് പ്രോസസ്സറാണ് ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു വലിയ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, വാൻ. വാൻ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വെബ് പേജ് കാണാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഒരു വെബ് പേജ് കാണാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ബ്രൗസർ. ഓക്കെ, ബ്രൗസർ ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത question, I T Act I T Act നിലവിൽ വന്ന വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, I T act നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, രണ്ടായിരം. രണ്ടായിരത്തിലാണ് I T act നിലവിൽ വന്നത്. Okay, answer option D. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവ പൊരുത്തപ്പെടുത്തുക. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഹബ്ബ് വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. റൂട്ടർ നെറ്റ്വർക്കിൽ നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലിനെ വർദ്ധിപ്പിക്കുന്നു. റിപ്പീറ്റർ രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നു. ഗേറ്റ് വേ നിരവധി കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് ബന്ധിപ്പിക്കുക. ഓക്കെ, ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് ഒന്ന് എന്ന് പറയുന്നത് ഡി ആയിട്ടാണ് വരുന്നത് അല്ലേ? ഹബ്ബ് എന്ന് പറയുന്നത് നിരവധി കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് ബന്ധിപ്പിക്കുക. രണ്ട് സി ആണ് വരുന്നത്, അതായത് റൂട്ടർ രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുക. സി എന്ന് പറയുന്നത് റിപ്പീറ്റർ. റിപ്പീറ്റർ ഏതാണ് വരുന്നത്?
റിപ്പീറ്റർ ബി ആണ് വരുന്നത്. അതായത് നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലിനെ വർദ്ധിപ്പിക്കുക. നാല് ഗേറ്റ് വേ എന്ന് പറയുന്നത് എ ആണ്, വ്യത്യസ്ത വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൻ്റെ central processing unit C P U അല്ലേ, അതായത് വേഗത്തിലുള്ള പ്രോസസ്സിങ്ങിനായിട്ട് പതിവായി ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന സപ്ലിമെൻ്ററി മെമ്മറി സിസ്റ്റം. ഓക്കെ, അതായത് കമ്പ്യൂട്ടറിൻ്റെ സി പി യുവിൻ്റെ വേഗത്തിലുള്ള പ്രോസസ്സിങ്ങിനായിട്ട് പതിവായിട്ട് ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന സപ്ലിമെൻ്റൽ മെമ്മറി സിസ്റ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് കാഷെ മെമ്മറി, കാഷെ മെമ്മറിയാണ് ആൻസർ എന്ന് പറയുന്നത്. Okay, answer option C. അടുത്ത ക്വസ്റ്റ്യൻ, ആക്രമണകാരികൾ, അതായത് ആക്രമണകാരികൾ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു ക്ലോൺ ഉണ്ടാക്കുകയും ഇരയ്ക്ക് ക്ഷുദ്രകരമായ ലിങ്ക് അയക്കുകയും ഇരകളിൽ നിന്ന് കാർഡ് നമ്പറുകൾ, ഉപഭോക്തൃ നാമങ്ങൾ, പാസ്വേഡുകൾ മുതലായവ പോലുള്ള സെൻസിറ്റീവ് ഡാറ്റ എക്സ്ട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിപുലമായ ഫിഷിംഗ് സാങ്കേതിക വിദ്യയാണ്. ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. വെബ് ജാക്കിംഗ് ആണ്, വെബ് ജാക്കിംഗ് ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനുമുള്ള ഒരു സോഫ്റ്റ്വെയറിനെ ഡാഷ് എന്ന് പറയുന്നു. ഓക്കെ, അതായത് സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനുമുള്ളൊരു സോഫ്റ്റ്വെയറിനെ ഡാഷ് എന്ന് പറയുന്നു. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. Open source software, open source software. അടുത്ത ക്വസ്റ്റ്യൻ, ലാറി പേജും സെർജി ബ്രിനും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിനുകളിൽ ഒന്ന്. അതായത് ലാറി പേജും സെർജി ബ്രിനും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിനുകളിൽ ഒന്ന് ഏതാണ്? ആൻസർ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗൂഗിളാണ്. ഗൂഗിളാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ, ഫൈവ് ജി നെറ്റ്വർക്കുകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഇതിന് വളരെ ഉയർന്ന ലേറ്റൻസി ഉണ്ട്. സെക്കൻഡിൽ ഇരുപത് ജിഗാബൈറ്റ്സ് വരെ നെറ്റ്വർക്ക് ഡാറ്റ വേഗത. ഇത് മില്ലിമീറ്റർ തരംഗ സ്പെക്ട്രത്തിലാണ് അളക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. രണ്ടും മൂന്നുമാണ് ശരി. അതായത് സെക്കൻഡിൽ ഇരുപത് ജിഗാബൈറ്റ്സ് വരെ നെറ്റ്വർക്ക് ഡാറ്റ വേഗത, ഇത് മില്ലിമീറ്റർ തരംഗ സ്പെക്ട്രത്തിലാണ് അളക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഹബ്ബ് ഒരു മൾട്ടി പോർട്ട് റിപ്പീറ്ററാണ്. റൂട്ടറുകൾ ബ്രിഡ്ജുകളേക്കാൾ ബ്രിഡ്ജുകളേക്കാൾ ചെലവേറിയതാണ്. ഗേറ്റ്വേകൾ ഡാറ്റ ലിങ്ക് ലെയർ മാത്രം പ്രവർത്തിപ്പിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് ഒന്നും രണ്ടുമാണ്. ഹബ്ബ് എന്ന് പറയുന്നത് ഒരു മൾട്ടി പോർട്ട് റിപ്പീറ്ററാണ്. റൂട്ടറുകൾ ബ്രിഡ്ജുകളേക്കാൾ ചെലവേറിയതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സി എസ് വി ഫയലുകളിൽ മുഖ്യ മൂല്യങ്ങളെ വേർതിരിക്കുന്ന പ്രതീകം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇതിൽ സി എസ് വി ഫയലുകളിൽ മൂല്യങ്ങളെ വേർതിരിക്കുന്ന പ്രതീകം അറിയപ്പെടുന്ന പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡിലിമീറ്റർ. ഡിലിമീറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സൈബർ സുരക്ഷയെയും ഓൺലൈൻ സുരക്ഷയെയും കുറിച്ച് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് I S R A Information Security Research അസോസിയേഷനുമായി ബന്ധ ചേർന്ന് കേരള പോലീസിൻ്റെ സംരംഭം ഡാഷ് ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, കിഡ് ഗ്ലൗ. കിഡ് ഗ്ലൗ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ, പ്രവേശനം എന്നാൽ പ്രവേശനം എന്നാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് പ്രവേശനം നേടുന്നു. ഒരു കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്നിവയുടെ ലോജിക്കൽ ഗണിത അല്ലെങ്കിൽ മെമ്മറി ഫംഗ്ഷൻ ഉറവിടങ്ങൾ നിർദ്ദേശിക്കുന്നു. ഒരു കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്നിവയുടെ ലോജിക്കൽ ഗണിത അല്ലെങ്കിൽ മെമ്മറി ഫംഗ്ഷൻ ഉറവിടങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുന്നു. ഏതെങ്കിലും കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൻ്റെ തടസ്സം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്നും രണ്ടും മൂന്നുമാണ് ആൻസർ. ഒരു കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് പ്രവേശനം നേടുന്നു. ഒരു കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്നിവയുടെ ലോജിക്കൽ ഗണിത അല്ലെങ്കിൽ മെമ്മറി ഫംഗ്ഷൻ ഉറവിടങ്ങൾ നിർദ്ദേശിക്കുന്നു. ഒരു കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്നിവയുടെ ലോജിക്കൽ ഗണിത അല്ലെങ്കിൽ മെമ്മറി ഫംഗ്ഷൻ ഉറവിടങ്ങളുമായി ആശയവിനിമയം നടത്തുന്നു. ഓക്കെ, ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മൂന്നുമാണ് ശരി, നാല് ശരിയല്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, I T ആക്റ്റിൽ section forty three A പരാമർശിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അപ്പോൾ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും രണ്ടുമാണ് ശരി. അപ്പോൾ ഒന്നും രണ്ടും എന്താണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ഒരു കമ്പ്യൂട്ടറിലേക്കുള്ള പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ നഷ്ടപരിഹാരത്തിനായുള്ള ബാധ്യത സൃഷ്ടിക്കുന്നു. സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ഒരു കമ്പ്യൂട്ടറിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുന്ന സാഹചര്യത്തിൽ നഷ്ടപരിഹാരത്തിനുള്ള ബാധ്യത സൃഷ്ടിക്കുന്നു. ഓക്കെ, ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോണിക്സിൽ ഇലക്ട്രോണിക് സീരിയലിൽ നമ്പറും സിസ്റ്റം ഐഡൻറ്റിഫിക്കേഷൻ കോഡും കമ്പ്യൂട്ടർ സോഴ്സ് കോഡ് എന്ന പദത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ശരിയാണ്. അതായത് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇലക്ട്രോണിക് സീരിയൽ നമ്പറും സിസ്റ്റം സിസ്റ്റം ഐഡൻറ്റിഫിക്കേഷൻ കോഡും കമ്പ്യൂട്ടർ സോഴ്സ് കോഡും എന്ന പദത്തിൽ ഉൾപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ എ ആണ്, ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സത്യസന്ധതയില്ലാത്ത വഞ്ചനയോടെ എന്നീ വാക്കുകൾ നിർവചിച്ചിരിക്കുന്നത് എന്തിലാണ് നിർവചിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇന്ത്യൻ പീനൽ കോഡ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അറുപത് ഇന്ത്യൻ പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് സത്യസന്ധതയില്ലാത്ത വഞ്ചനയോടെ എന്നീ വാക്കുകൾ നിർവചിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക. ഇതിൽ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് ഒന്ന്, I T act ആക്ടിലെ സെക്ഷൻ അറുപത്തിയാറ് ബി എന്ന് പറയുന്നത് എന്താണ്? അത് മോഷ്ടിച്ച കമ്പ്യൂട്ടറിൻ്റെ ഉറവിടമാണ്. അടുത്തത് രണ്ട്, I T ആക്ടിലെ section sixty six C എന്ന് പറയുന്നത് മൂന്നാണ് വരുന്നത്, അതായത് സി ഐഡൻറ്റിറ്റി മോഷണം. അടുത്തത് I T ആക്ടിലെ സെക്ഷൻ അറുപത്തിയാറ് ഡി എന്ന് പറയുന്നത് ഡി ആണ്, വ്യക്തിത്വത്താൽ വഞ്ചന. I T ആക്ടിലെ സെക്ഷൻ അറുപത്താറ് ഇ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സ്വകാര്യത. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഐഡൻറ്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷ ഡാഷ് ആണ്. ഐഡൻറ്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിൻ്റെ section sixty six C. Okay, അതായത് അറുപത്താറ് സി പ്രകാരമാണ് ഐഡൻറ്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഓക്കെ, ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം പ്രകാരം മൂന്ന് വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് എന്തൊക്കെയാണ്? കോഗ്നിസബിൾ, അതുപോലെ തന്നെ ജാമ്യം ലഭിക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. എയും ബിയും ശരിയാണ്. കോഗ്നിസബിൾ, ജാമ്യം ലഭിക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ സി. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഹൈപ്പർ ലിങ്ക് സൃഷ്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന H T M L tag ഏതാണ്? ഓക്കെ, ഹൈപ്പർ ലിങ്ക് സൃഷ്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന H T M L tag ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ബി ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ശാശ്വതമായി ഡാറ്റ സംഭരിക്കുന്നതിന് താഴെ പറയുന്നവയിൽ ഏതാണ് ഉപയോഗിക്കുന്നത്? ശാശ്വതമായി ഡാറ്റ സംഭരിക്കുന്നതിന് താഴെ പറയുന്നവയിൽ ഏതാണ് ഉപയോഗിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്. ഓക്കെ, അതായത് രണ്ടും നാലും, അതായത് ഹാർഡ് ഡിസ്കും ഡി വി ഡിയുമാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ക്ഷുദ്രകരമായ സോഫ്റ്റ്വെയർ കണ്ടെത്തുക. ക്ഷുദ്രകരമായിട്ടുള്ള സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കീലോഗർ ആണ്. കീലോഗർ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്നവ ചേരുംപടി ചേർക്കുക. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ സി ആണ്. അപ്പോൾ ആൻസർ എന്താണ്? ഒന്നെന്ന് പറയുന്നത് എഫ് ആണ്, ഒറാക്കിൾ എന്ന് പറയുന്നത് R D B M S ആണ് പറയുന്നത്. രണ്ട് എന്ന് പറയുന്നത് ഫേസ്ബുക്ക്, ഇ അതൊരു സോഷ്യൽ മീഡിയയാണ്. മൂന്ന് എ ജിമ്പ് എന്ന് പറയുന്നത് ഇമേജ് എഡിറ്റർ ആണ്. അടുത്തത് ഗൂഗിൾ. ഗൂഗിൾ എന്ന് പറയുന്നത് എന്താണ്? ഗൂഗിൾ എന്ന് പറയുന്നത് ഒരു സെർച്ച് എഞ്ചിനാണ്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വെർച്വൽ മെമ്മറിയുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? വെർച്വൽ മെമ്മറിയുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, സ്പൂളിംഗ്. സ്പൂളിംഗ് ആണ് വെർച്വൽ മെമ്മറിയുമായിട്ട് ബന്ധം ഇല്ലാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, റാൻസം വെയറിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓക്കെ, റാൻസം വെയറിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അതായത് ഇവയൊന്നുമല്ല, തന്നിരിക്കുന്നത് മുഴുവൻ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത question, Ubuntu twenty point zero four L T S എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഉബുണ്ടു എന്ന് പറയുന്നതിന്റെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, ഇതെന്താണ് അറിയപ്പെടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഫോക്കൽ ഫോസ. ഓക്കെ, അതായത് Ubuntu twenty point zero four L T S എന്ന് ഡാഷ് എന്നാണ് അറിയപ്പെടുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഫോക്കൽ ഫോസ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, ഒന്ന് മാത്രമാണ് തെറ്റ്. അതായത് സ്വിച്ച് ഫിസിക്കൽ ലെയറിൽ പ്രവർത്തിക്കുമ്പോൾ ഹബ് ഡാറ്റ ലിങ്ക് ലെയറിൽ പ്രവർത്തിക്കുന്നു. ഓക്കെ, ഇത് തെറ്റായിട്ടുള്ളതാണ്. ബാക്കി രണ്ടെണ്ണം ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അതായത് ഹബ്ബ് ബ്രോഡ്കാസ്റ്റ് ടൈപ്പ് ട്രാൻസ്മിഷൻ ആണ്, റൂട്ടർ നെറ്റ്വർക്ക് ലെയറിലാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ് തെറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി? ഡിജിറ്റൽ ഡിജിറ്റൈസർ ഒരു ഇൻപുട്ട് ഉപകരണമാണ്, പ്ലോട്ടർ ഒരു ഔട്ട്പുട്ട് ഉപകരണമാണ്, ജോയ്സ്റ്റിക് ഒരു ഇൻപുട്ട് ഉപകരണം അല്ല. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടുമാണ് ശരി. അതായത് ഡിജിറ്റൈസർ ഒരു ഇൻപുട്ട് ഉപകരണമാണ്, പ്ലോട്ടർ ഒരു ഔട്ട്പുട്ട് ഉപകരണമാണ്. ഓക്കെ, ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. വിവരങ്ങൾ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ ഏറ്റവും വേഗതയേറിയ മെമ്മറി താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, കാഷെ. കാഷെയാണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇൻ്റർഫേസ് നൽകുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സിസ്റ്റം കോളുകൾ. ഓക്കെ, സിസ്റ്റം കോളുകളാണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കമ്പ്യൂട്ടർ ഇൻ്റർനെറ്റിലെ മറ്റു കമ്പ്യൂട്ടറുകളുമായി ആശയവിനിമയം നടത്തുന്നത് ഡാഷ് ഉപയോഗിച്ചാണ്. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, T C P slash I P. Okay, T C P slash I P ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോണിക് രേഖകളുടെ നിയമപരമായ അംഗീകാരം രണ്ടായിരത്തിലെ I T ആക്ടിൻ്റെ ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്? ഓക്കെ, ഇലക്ട്രോണിക്സ് രേഖകളുടെ നിയമപരമായ അംഗീകാരം രണ്ടായിര രണ്ടായിരത്തിലെ I T ആക്ടിൻ്റെ ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, section four. Okay, answer option A. അടുത്ത ക്വസ്റ്റ്യൻ, മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ബിങ് ആണ്. അതായത് ബി ഐ എൻ ജി ആണ്, ബിങ് എന്നാണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മെമ്മറിയുമായി ബന്ധപ്പെട്ട് എസ് എസ് ഡിയുടെ പൂർണ്ണ രൂപം എന്താണ്? എസ് എസ് ഡിയുടെ പൂർണ്ണ രൂപം എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, solid state drive. Okay, solid state drive എന്നാണ് ആൻസർ ഓപ്ഷൻ സി.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ഡാറ്റ ഒബ്ജക്റ്റ് കോഡായിട്ട് സംഭരിക്കുന്നത്? ഓക്കെ, താഴെ പറയുന്നവയിൽ ഏത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ഡാറ്റ ഒബ്ജക്റ്റ് കോഡായിട്ട് സംഭരിക്കുന്നത്? ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കമ്പൈലർ ആണ്. കമ്പൈലർ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഉപകരണങ്ങളിൽ ഏതൊക്കെയാണ് ഇൻ്റലിജൻ്റ് ആയിട്ട് കണക്കാക്കുന്നത്? ഓക്കെ, ഇൻ്റലിജൻ്റ് ആയിട്ട് കണക്കാക്കുന്നത് ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രം, അതായത് റൂട്ടർ. റൂട്ടറാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത question, top five hundred ranking പ്രകാരം നിലവിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അപ്പോൾ ടോപ്പ് ഫൈവ് ഹൺഡ്രഡ് റാങ്കിങ് പ്രകാരം നിലവിൽ ഏറ്റവും വേഗതയേറിയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, Frontier H P E Cray A E X two thirty five A. Okay, answer option A ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡെബിയൻ ലിനക്സ് എന്താണ്? ഡെബിയൻ ലിനക്സ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, desktop operating system, server operating system. Answer എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. അതായത് എയും ബിയും രണ്ടും തന്നെ ശരിയാണ്. ഓക്കെ, രണ്ടും ശരിയാണ്. അടുത്ത question, C E R T dot ഇന്നിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, Computer Emergency Response Team India. Okay, Computer Emergency Response Team India എന്നുള്ളതാണ് ആൻസർ എന്ന് പറയുന്നത്. Okay, answer option A. അടുത്ത ക്വസ്റ്റ്യൻ, ഇ പ്രോം എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഇ പ്രോം എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, Electrically Erasable Programmable Read Only Memory. Okay, അതായത് Electrically Erasable Programmable Read Only Memory എന്നുള്ളതാണ്. Okay, answer option A. അടുത്ത ക്വസ്റ്റ്യൻ, ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമിംഗ് ഭാഷയെ മെഷീൻ കോഡിലേക്ക് വിവർത്തനം ചെയ്യുന്ന പ്രോഗ്രാം. ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമിംഗ് ഭാഷയെ മെഷീൻ കോഡിലേക്ക് വിവർത്തനം ചെയ്യുന്ന പ്രോഗ്രാം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് എയും സിയുമാണ്. അതായത് കമ്പൈലറും ഇൻ്റർപ്രറ്ററുമാണ്. കമ്പൈലറും ഇൻ്റർപ്രറ്ററുമാണ് ആൻസർ എന്ന് പറയുന്നത്, ഓപ്ഷൻ ഡി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആമസോൺ കിൻഡിൽ പോലെയുള്ള ഇ ബുക്ക് റീഡർമാർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ. ഓക്കെ, അപ്പോൾ ആമസോൺ കിൻഡിൽ പോലെയുള്ള ഇ ബുക്ക് റീഡർമാർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇ ഇങ്ക്. ഇ ഇങ്ക് എന്നുള്ളതാണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഡാഷ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രവർത്തനമല്ല. അപ്പോൾ ഡാഷ് എന്ന് പറയുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രവർത്തനമല്ല എന്നാണ് പറയുന്നത്. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അതായത് പ്രൊസസ്സർ മാനേജ്മെൻറ്റ്. പ്രൊസസ്സർ മാനേജ്മെൻ്റ് ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഡാഷ് ഉപകരണത്തിന് വാനിലേക്ക് ലാനിനെ ചേർക്കാനാകും. ഓക്കെ, അപ്പോൾ ഡാഷ് ഉപകരണത്തിലേക്ക് എന്തിനാണ് വാനിലേക്ക് ലാനിനെ ചേർക്കാനാവുക? ആൻസർ ഓപ്ഷൻ സി ആണ്, റൂട്ടറാണ്. റൂട്ടറാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സാധാരണ ടെക്സ്റ്റ് കൂടാതെ മറ്റു ഡോക്യുമെൻ്ററിയിലേക്ക് ഡോക്യുമെൻറ്റിലേക്കുള്ള ലിങ്കുകളടങ്ങിയ ഒരു ഡോക്യുമെൻറ്റിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓക്കെ, ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഹൈപ്പർ ലിങ്ക് ആണ്. ഹൈ സോറി ഹൈപ്പർ ടെക്സ്റ്റ് ആണ് കേട്ടോ ആൻസർ എന്ന് പറയുന്നത്. ഹൈപ്പർ ടെക്സ്റ്റ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഹാക്കർ ഉപയോ ഉപയോക്താക്കളുടെ കമ്പ്യൂട്ടറിലേക്കും അക്കൗണ്ടുകളിലേക്കും പ്രവേശനം നേടുന്നതിന് ക്ഷുദ്രകരമായ ലിങ്കുകൾ അയക്കുന്ന സൈബർ കുറ്റകൃത്യത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ സൈബർ കുറ്റകൃത്യത്തെ എന്താണ് വിളിക്കുന്നത്? ഓപ്ഷൻ ഡി ഫിഷിംഗ് ആണ് ആൻസർ. Okay, C phishing. ഉപകരണങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കാത്തതും ഹബ്ബ് ഒരു കേന്ദ്ര കൺട്രോളറായിട്ട് പ്രവർത്തിക്കുന്നതുമായ നെറ്റ്വർക്ക് ടോപ്പോളജി ഏതാണ്? ഓക്കെ, ആൻസർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, സ്റ്റാർ ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, റോമൻ നമ്പർ സിസ്റ്റം എന്നത് എന്താണ്? എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്ഥാനപരമല്ലാത്ത നമ്പർ സിസ്റ്റമാണ് റോമൻ നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, സ്ഥാനപരമല്ലാത്ത നമ്പർ സിസ്റ്റമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്ലോ ചാർട്ട് ഒരു തരം ഡാഷ് ആണ്. ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ഒരു ഡയമെൻഷണൽ ഗ്രാഫിക്സ്, ദ്വിമാന ഗ്രാഫിക്സ്, ത്രിമാന ഗ്രാഫിക്സ്. ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നും അല്ല. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൻ്റെ സി പി യുവിലെ താൽക്കാലിക ദ്രുതവേഗ സംഭരണ സ്ഥലം അറിയപ്പെടുന്ന പേര് എന്താണ്? ഓക്കെ, കമ്പ്യൂട്ടറിൻ്റെ സി പി യുവിലെ താൽക്കാലിക ദ്രുതവേഗ സംഭരണ സ്ഥലം അറിയപ്പെടുന്ന പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രജിസ്റ്റർ. ഓക്കെ, രജിസ്റ്റർ ആണ് ആൻസർ എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഡിവൈസ്? ഇൻപുട്ട് ഡിവൈസ് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഒ എം ആർ ആണ് കേട്ടോ. ഒ എം ആർ ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയർ ഘടകം പരിഗണിക്കാതെ ഡാറ്റയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വയർലെസ് ടോപ്പോളജി എന്താണ്? ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, റൂട്ടർ. റൂട്ടറാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ക്ഷമിക്കണം, റൂട്ടർ അല്ല കേട്ടോ, ഓപ്ഷൻ സി ആണ്, എൻ ഐ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, എൻ ഐ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പ്രോഗ്രാം സമർപ്പിക്കുന്നതിനും അത് പൂർത്തിയാക്കുന്നതിനും സി പി യു എടുക്കുന്ന സമയം, സി പി യു എടുക്കുന്ന സമയം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ടേൺ അറൗണ്ട് സമയം. Okay, option D turn around സമയം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് H T M H T M L ടാഗാണ് drop down link ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നത്? ഓക്കെ, ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ബി ആണ് ആൻസർ എന്ന് പറയുന്നത്.